ബിഡികെ തിരൂർ താലൂക്ക് ഏഞ്ചൽസ് വിങ്ങും മങ്കേരി പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും kottakkal അൽമാസ് ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ നബീൽ ബാബു പാലാറ, റഷീദ് പി പി, ഷാഫി കെ, ഡോക്ടർ ഫഹീം എന്നിവർ സംസാരിച്ചു. ബിഡികെ ജില്ലാ, താലൂക്ക് ഭാരവാഹികളും പുലരി ക്ലബ് പ്രവർത്തകരും നേതൃത്വം നൽകിയ ക്യാമ്പിൽ 45 പേർ രക്തദാനം നൽകി. E channel news, Valanchery.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.